മദ്യവും ലഹരിയും ഒന്നും വലിയ അപകടം സൃഷ്ടിക്കുന്ന ഒന്നല്ല. അത്യാവശ്യം ആഹ്ലാദ അവസരങ്ങളിലൊക്കെ അത് ഉപയോഗിക്കാം എന്ന് കരുതിയിരുന്ന ഒരാളായിരുന്നു ഞാൻ. ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ മിക്കവാറും സുഹൃത്തുക്കൾ അല്പസ്വല്പമൊക്കെ മദ്യപിക്കുന്നവരാണ്. അവരുടെ കമ്പനിയിലൊക്കെ ഞാൻ പോയിരിക്കും. മാമലകൾക്കപ്പുറത്ത് പാടിയ ജയനെ പോലെ വിശ്വവിഖ്യാതമായ ഒരുപാട് പാട്ടുകൾ എൻ്റെ സുഹൃത്തുക്കൾ അല്പം മദ്യപിച്ചുകൊണ്ടിരുന്ന് പാടുമ്പോൾ അത് ഞാൻ എൻജോയ് ചെയ്തിരുന്നു. വിവാഹിതയായി ഒരു കോവിലകത്തേക്കാണ് ഞാൻ പോയത്. അവിടെ ഇതൊരു രാജകീയ പാനീയമാണ്. ഫ്രിഡ്ജില് പച്ചവെള്ളം പോലെ വോഡ്ക കണ്ടപ്പോ ഞാൻ വെള്ളമാണെന്ന് കരുതി എടുത്ത് കുടിക്കാൻ പോയി. അപ്പൊ എൻ്റെ ഭർത്താവ് പറഞ്ഞു, അത് വോഡ്കയാണ് സുജാതെ, അത് പച്ചവെള്ളമല്ല. ഞാൻ കണ്ടിട്ടില്ല വോഡ്ക, ഞാൻ കണ്ടിട്ടില്ല, മദ്യമൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചതിങ്ങനെ പരസ്യമായിട്ടാണോ വെക്കുക, എന്റെ ധാരണ രഹസ്യമായിട്ടല്ലേ കുടിക്കുക? അപ്പൊ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ശരിയാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ ഒരു ബഹളമൊന്നും ആ വീട്ടിൽ കണ്ടിട്ടില്ല, മദ്യപിച്ചൊരു ബഹളമോ. രസകരമായി കൂടുന്നൊരു കുടുംബമാണ് കോവിലകം. അവിടെ എന്നെ വിളിക്കുന്നത് തന്നെ എന്നെ വക്കീലെന്നാണ് അമ്മായിയച്ഛൻ വിളിക്കുക. അമ്മായിയച്ഛൻ്റെ വക്കീലായിരുന്നു ഞാൻ. എല്ലാ വക്കാലത്തും ഏറ്റെടുത്തിരുന്നു അമ്മായിയച്ഛൻ്റെ. പക്ഷേ ചിത്രം മാറുന്നത് എൻ്റെ മകന് മൂന്ന് വയസ്സുള്ളപ്പോ കോഴിക്കോട് അളകാപുരി ഹോട്ടലില് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോ മോൻ അവിടെ ഓടിക്കളിക്കുകയാണ് ഓപ്പൺ റെസ്റ്റോറൻറ്റിൽ. അച്ഛനും അച്ഛൻ്റെ മകനും എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവും ബിയറാണ് കഴിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും, ഞാനും അമ്മായിയമ്മയും ചുക്കുവെള്ളം ഇതുപോലെ ഗ്ലാസ്സിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. കുട്ടി ഓടി കളിക്കുന്നതിൽ ഓടി വന്നിട്ട് പറഞ്ഞു, എനിക്കും വെള്ളം വേണം. അപ്പൊ ഞങ്ങൾ കുടിക്കുന്ന ചുക്കുവെള്ളം എടുത്ത് വെച്ചപ്പോൾ പറഞ്ഞു, അല്ല അച്ഛൻ കുടിക്കണ വെള്ളം വേണം. അച്ഛൻ കുടിക്കണ വെള്ളം കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല. ഞാൻ ചിന്താകുലയായി. പാരമ്പര്യമായി കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ ശീലം കാണുന്നത് കിട്ടുന്നത് എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചു. തിരിച്ചു പോരുമ്പോൾ ഞാൻ വളരെ ഗൗരവത്തിലായിരുന്നു വഴിയിൽ. അപ്പൊ അച്ഛൻ ചോദിച്ചു, എന്താ വക്കീലൊന്നും മിണ്ടാത്ത? ഞാനൊരു ബഹളക്കാരിയാണ് സാധാരണ യാത്രയിൽ. ഞാൻ പറഞ്ഞു, ഞാൻ ഗൗരവമായിട്ട് ആലോചിക്കാം. ഞാൻ പറഞ്ഞ വാചകം, നിങ്ങളിങ്ങനെ പരസ്യമായി കഴിക്കുന്നത് കുട്ടികൾക്കൊരു പ്രോത്സാഹനമാണ്.
അച്ഛൻ പറഞ്ഞു, വളരെ ശരിയാണ്, ഓക്കെ, നമ്മളത് ഗൗരവമായിട്ട് ആലോചിക്കണം. പക്ഷെ ഭർത്താവ് ഒന്നും മിണ്ടിയില്ല. ഭർത്താവും ഞാനും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്, ഒരു സൗഹൃദമുണ്ട്. അങ്ങനെ ഞാൻ ആ സൗഹൃദം മുതലെടുത്തു. എങ്ങനെയാണ് ഭർത്താവിന് ശീലം കിട്ടിയത്? അദ്ദേഹം പറഞ്ഞു, ഇവിടെ എക്സൈസ് കമ്മീഷണർ പറഞ്ഞ പോലെ ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പ് അദ്ദേഹം ഇത് ശീലിച്ചു. വീട്ടിൽ കൊണ്ടുവയ്ക്കുന്ന, നേരത്തെ പറഞ്ഞ പരസ്യമായി ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനം ചിലപ്പോൾ അച്ഛൻ ഏതെങ്കിലും വി I P വന്നാൽ മകനോടാണ് എടുത്തു കൊണ്ടുവരാൻ പറയുക. മകൻ വാതിലിന്റെ മറവിൽ നിന്ന് അടപ്പിലേക്ക് ഇതൊഴിച്ച് ടേസ്റ്റ് നോക്കും. അദ്ദേഹം പറഞ്ഞതാ, പത്തോ പന്ത്രണ്ടോ വയസ്സ് പ്രായമുള്ളപ്പോൾ. പത്ത് പതിനേഴ് വയസ്സായപ്പോ ധൈര്യപൂർവ്വം അച്ഛൻ്റെ കൂടെ അച്ഛാ എനിക്കൊരു പെഗ് വേണം എന്ന് പറയാൻ തുടങ്ങി. നമ്മളൊക്കെ വിചാരിക്കും മക്കൾ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി എന്നോടത് ചോദിക്കുന്നു, മദ്യം പോലും ചോദിക്കുന്നു, എൻ്റെ സമ്മതത്തോടു കൂടി അത് കുടിക്കുന്നു, അതിനെന്താ കുഴപ്പം എന്ന് നമ്മൾ വിചാരിക്കും. എൻ്റെ അച്ഛനും അങ്ങനെ വിചാരിച്ചു, അതിനെന്താ കുഴപ്പം, എൻ്റെ മകൻ കട്ട് കുടിക്കുന്നൊന്നുമില്ലല്ലോ, ഒളിച്ചു കുടിക്കുന്നൊന്നുമില്ലല്ലോ, എന്നോട് ചോദിച്ചിട്ടല്ലേ കുടിക്കുന്നത്. അദ്ദേഹം എടുത്തോളാൻ പറയും. പിന്നെ ഇദ്ദേഹത്തോട് ചോദിക്കാതെ കഴിക്കാൻ തുടങ്ങും. ക്വാണ്ടിറ്റി കുറയാതിരിക്കാൻ വെള്ളം ഒഴിച്ചു വെക്കും. ഇദ്ദേഹം എന്നോട് തുറന്നു പറഞ്ഞതാണ്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോ അദ്ദേഹം ജോലി കിട്ടി, ബഹ്റിനിൽ പോയി ഡിഗ്രി കഴിഞ്ഞ് നല്ല മിടുമിടുക്കനായ അക്കൗണ്ടന്റായി ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലിയിൽ കയറി. പക്ഷെ അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോരണം, എൽ എൽ ബി എടുക്കണം. കാരണം എന്താ, അവിടെ ഇങ്ങനെ കുടിക്കാനൊന്നും പറ്റില്ല, കമ്പനി കൂടാൻ പറ്റില്ല. കേരളത്തിലെ എല്ലാ സൗകര്യവുമുണ്ട്, ക്രിക്കറ്റ് കാണാം, അല്പസ്വല്പം മദ്യപിക്കാം, കൂട്ടുകാരെയൊക്കെ വരുത്താം, അവരെയൊക്കെ സൽക്കരിക്കാം. അതിനുള്ള സൗകര്യം അത്യധ്വാനം ആവശ്യപ്പെടുന്ന ആ മേഖലയിലില്ല. അദ്ദേഹം ജോലി രാജിവെച്ച് നാട്ടിൽ വന്നു, എൽ എൽ ബി എടുത്തു, വക്കീലായി. ഒരു വക്കീലിനെ കല്യാണം കഴിച്ചു, ഭദ്രമായ ജീവിതം എന്ന് കരുതി. പക്ഷെ ഞാൻ ഇത്തിരി സ്ട്രിക്റ്റായ അന്തരീക്ഷത്തിൽ ജയൻ പറഞ്ഞതുപോലെ എട്ട് മക്കളുടെ അത്യധ്വാനിയായ അമ്മയുടെ, അധ്യാപികയായ അമ്മയുടെ, ശാക്തീകരണത്തിന്റെ വക്താവായ അമ്മയുടെ ഒരു മകളാണ് ഞാൻ. അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ മകൻ, മൂന്ന് വയസ്സുള്ള മകൻ പരസ്യമായി മദ്യം വേണമെന്ന് പറയുന്നത്. ഞാൻ എങ്ങനെ ഇതിനെ എതിർക്കാതിരിക്കും നിങ്ങൾ പറയും? മകൻ ശീലിച്ചു. മകന്റെ ജ്യേഷ്ഠൻ, അതായത് എൻ്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, ഇതിലേറെ കുടി തുടങ്ങി. കോവിലകങ്ങളിലൊക്കെ നടന്ന് ഇവിടെ കണ്ണൂർ ചിറക്കൽ കോവിലകം വരെ നടന്ന് പണം ചോദിക്കാൻ തുടങ്ങി. ഇതൊക്കെ രഹസ്യമായി ഞങ്ങൾ അറിഞ്ഞു. മക്കളോട് സ്വാതന്ത്ര്യം കൊടുത്ത് മദ്യപിച്ചോളാൻ പറഞ്ഞ അച്ഛൻ മക്കൾ രണ്ടുപേരും മദ്യപാനിയായി മാറുന്നത് കാണേണ്ടി വന്നു. പക്ഷെ ഞാൻ പിടിച്ചു മദ്യനിരോധനം പൂർണ്ണമായി നിരോധിക്കുക എന്നല്ല കൂട്ടരെ, അത് ലഭ്യത കുറയ്ക്കുക.
ലഭ്യത കുറയ്ക്കുക തന്നെ വേണം. ആദ്യം വീട്ടിലത് നിരോധിച്ചു. എങ്ങനെയാണ് ഞാൻ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം കൊണ്ടുവന്നതെന്ന് കൂടി പറയണ്ടേ? വിശുദ്ധ പ്രവാചകൻ അറേബ്യയിൽ എങ്ങനെയാണ് മദ്യനിരോധനം നടപ്പിലാക്കിയത്? ഘട്ടം ഘട്ടമായാണ് നടപ്പാക്കിയത്. ഒറ്റയടിക്ക് നിരോധിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനാ സമയത്ത് മദ്യം ഉപയോഗിക്കാതിരിക്കുക, ലഹരി ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ചില ചില സുപ്രധാന ഘട്ടങ്ങളിൽ ലഹരി ഉപയോഗിക്കാതിരിക്കുക, ലഹരിയുടെ മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കുക. ആ പ്രായോഗിക വൽക്കരണം അറേബ്യയിൽ നടപ്പിലാക്കിയ കഥ നമുക്കറിയാം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ. ഞാൻ എൻ്റെ വീട്ടിൽ മദ്യപിച്ച് വന്നാൽ എൻ്റെ ബെഡ്റൂമിൽ ഭർത്താവിനോടൊപ്പം സഹശയനം ഇല്ല, സമരം തന്നെ. അപ്പൊ അദ്ദേഹം നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ, ഇവിടെ പറഞ്ഞു, അമ്മ വിചാരിച്ചാൽ ഭാര്യ വിചാരിച്ചാൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം നിർത്തും. അപ്പൊ അദ്ദേഹത്തിന് ഞങ്ങൾ രണ്ടുപേരും ഇല്ലാതെ ജീവിതം അസാധ്യമാണ്. അപ്പൊ മദ്യപാനം കുറയ്ക്കും. പക്ഷെ കാരണങ്ങളുണ്ട് എപ്പോഴും മദ്യപിക്കാൻ എന്നുള്ളതാണ് രസകരമായ കാര്യം. കുട്ടി പിറന്ന്, കുട്ടിക്ക് എന്തെങ്കിലും അസുഖമായ, അച്ഛൻ അസുഖമായ, അച്ഛന് അതുപോലെ തന്നെ എന്തെങ്കിലും വസ്തുവകകൾ വാങ്ങിയാൽ, വിറ്റാൽ, സങ്കടം വന്നാൽ, സന്തോഷം വന്നാൽ, കൂട്ടുകാരുടെ ഇടയിൽ ചെന്നാൽ ഒക്കെ കുടിക്കാൻ കാരണങ്ങൾ ഇവർ കണ്ടെത്തുന്നു. കുടിപ്പിക്കാനും ആളുകളുണ്ട്. എത്ര രസകരമായിട്ടാണ് ആളുകൾ പറയുന്നത്, മദ്യം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്, മദ്യം നല്ലതാണ് എന്ന്. ഞാനൊരു ചോദ്യം എൻ്റെ കൂട്ടുകാരോട് ചോദിക്കട്ടെ, മദ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അയാൾ കുടിച്ചിട്ടാണ് നന്നായത്, അയാൾ ലഹരി ഉപയോഗിച്ചിട്ടാണ് രക്ഷപ്പെട്ടത് എന്ന് ഒരാളെ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചത്, ഘട്ടം ഘട്ടമായി മദ്യം വർദ്ധിപ്പിച്ചാൽ ലഹരി കുറയുമെന്ന് ആരാണ്, ലഹരി ഉപഭോഗം കുറയുമെന്ന് ആരാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? മദ്യം ഇല്ലാതായാൽ ലഹരി കൂടും എന്നൊരു പ്രസ്താവനയുണ്ടല്ലോ. മദ്യം കിട്ടാതായാൽ ലഹരി ഇവിടെ കൂടുമെന്ന്. മദ്യം ഇപ്പോൾ ഇഷ്ടംപോലെ ലഭ്യമാണ്. കണക്ക് പറയാം, ഇരുപത്തൊൻപത് ബാറുകളാണ് രണ്ടായിരത്തി പതിനാറ്, ഇപ്പൊ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബാറുകളാണ്. ലഹരിയുടെ തോത് അങ്ങനെയാണെങ്കിൽ കുറയണ്ടേ? ലഹരിയുടെ തോത് കൂടുകയാണ്. ലഹരി നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്ത കാരണങ്ങൾ കൊണ്ട് മാത്രമൊന്നല്ല കുട്ടികളിലേക്ക് ലഹരി എത്തുന്നത്. മൂന്ന് നാല് കാരണങ്ങൾ സൈക്കാട്രിസ്റ്റ് പറയുന്നുണ്ട്. ഇന്ത്യൻ സൈക്കാട്രിസ്റ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, ഡോക്ടർക്കറിയാം. കേരള സൈക്കാട്രിസ്റ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ മറ്റൊരു സംഘടനയുണ്ട്. ഞാൻ ഇവരുടെയൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളിൽ കയറും. എനിക്ക് കയറാൻ കിട്ടുന്ന ആക്സസ് എൻ്റെ സഹോദരൻ സൈക്കാട്രിസ്റ്റാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിസ്റ്റാണ്. അപ്പൊ അദ്ദേഹം എനിക്ക് ലിങ്ക് അയച്ചു തരും. അദ്ദേഹം സൈക്കാട്രി എടുക്കാനുണ്ടായ കാരണം തന്നെ എൻ്റെ മദ്യനിരോധന പ്രവർത്തനവും എന്നിൽ ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ടിട്ടുള്ള ഇഷ്ടവും കൊണ്ടാണ് സൈക്കാട്രി എടുത്തത്. അദ്ദേഹം എനിക്ക് ലിങ്ക് അയച്ചു തരും. ഞാൻ ഇവരുടെ എല്ലാ പഠന സൈലന്റ് സ്പെക്ടേറ്ററാണ്. നമുക്ക് സംസാരിക്കാൻ പാടില്ല, ഡോക്ടർമാർക്ക് സംസാരിക്കാൻ പാടുള്ളൂ. ഞാൻ മിണ്ടാതിരുന്ന് ക്ലാസ്സുകൾ കേൾക്കും. അതിൽ ഇത്രയും കാലമായി ഞാൻ കേട്ട ക്ലാസ്സുകളിലെ അവർ വേൾഡ് റിനൗൺഡ് സൈക്കാട്രിസ്റ്റിന്റെ ക്ലാസ്സാണ് അവിടെ എടുക്കുന്നത്. ആ ക്ലാസ്സുകളിൽ ഞാൻ കേട്ടത് മദ്യം ഉപയോഗിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ലഹരി ഉപഭോഗത്തിനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഒരു പഠനം. മറ്റൊന്ന്, അവഗണിക്കപ്പെടുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ, അതായത് മാട്രിമോണിയൽ ഡിസ്ഹാർമണി ഉള്ള കുടുംബങ്ങളിലെ കുട്ടികൾ ലഹരി ഉപഭോഗത്തിലേക്ക് പോകുന്നു, രണ്ടാമത്തെ പഠനം. മൂന്നാമത്തെ പഠനം, ഡോപ്പമിൻ ഇഷ്ടപ്പെടുന്ന, ഉൽപ്പാദിപ്പിക്കാൻ ഇഷ്ടം, അതായത് ഒരു ലഹരി ഉപയോഗിച്ച് ആഹ്ലാദം കണ്ടെത്തുന്ന കുട്ടികൾ ലഹരി ഉപഭോഗത്തിലേക്ക് വളരെ പെട്ടെന്ന്, ഏതെങ്കിലും കാരണവശാൽ ഒരു ആഹ്ലാദകരമായ അന്തരീക്ഷം ആസ്വദിക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾ ലഹരി ഉപഭോഗത്തിലേക്ക് എളുപ്പം പോകുന്നു. നാലാമത്തെ കാരണമാണ് ഇവിടെ ഇദ്ദേഹം എക്സൈസ് കമ്മീഷണർ അവതരിപ്പിച്ച പ്രശ്നം. ഞാനിത് മുഴുവൻ നോട്ട് ചെയ്യാൻ കാരണം, അരക്ഷിതാവസ്ഥയിൽ കുട്ടികൾ വളരുന്നു, സ്നേഹവും സംരക്ഷണവും കിട്ടാതെ വളരുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങളെ വേണ്ട സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പാരന്റിങ് ശരിയായ ദിശയിലല്ല. ഇതെല്ലാം കൂടെ സൈക്കാട്രിസ്റ്റ് അസോസിയേഷൻ പറയുന്നത് ഒറ്റ കാരണമാണ്, കുടുംബങ്ങളിൽ ഇതല്ല ശരിയായ പാരന്റിങ് ഇല്ലാത്തത്. വളരെ ശരിയാണ്. അത്തരം എന്താണ് പാരന്റിങ്? അതിന് ഇന്ത്യൻ ഇന്ത്യൻ സൈക്കാട്രിസ്റ്റ് അസോസിയേഷന് കൃത്യമായ ഉത്തരം ഉത്തരമുണ്ട്. നമ്മളൊക്കെ അതോറിറ്റേറ്റീവ് പാരന്റിങ് നടപ്പാക്കുന്നവരാണ്. ചെയ്യരുത്, എടുക്കരുത്, പോകരുത്, അത് അതോറിറ്റേറ്റീവ് പാരന്റിങ് ആണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണല്ലോ ഞാൻ, അത്ര ആധികാരികമായി പറയേണ്ട കാര്യമില്ല, സൈക്കോളജിസ്റ്റ് മനസ്സിലാവും. നമ്മൾ ഉത്തരവാദിത്ത പാരന്റിങ് ആണ് നിർവഹിക്കേണ്ടത്, റെസ്പോൺസിബിൾ പാരന്റിങ്, ശരിയല്ലേ? അതോറിറ്റേറ്റീവ് പാരന്റിങ് അല്ല നമുക്ക് ആവശ്യം. അത് അമ്മമാർ മനസ്സിലാക്കണം. എന്താണ് ഉത്തരവാദിത്ത പാരന്റിങ്? ഉത്തരവാദിത്ത പാരന്റിങ് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തത്തോടു കൂടി കുട്ടികളെ വളർത്തുക എന്നുള്ളത് തന്നെയാണ് സിമ്പിൾ മീനിങ്. നമ്മൾ ഒരു ഉത്തരവാദിത്വം, അത് വളരെ കൃത്യമായി എക്സൈസ് കമ്മീഷൻ പറഞ്ഞു, ഒരു ഉത്തരവാദിത്വവും നമ്മൾ കുട്ടികളെ ഏൽപ്പിക്കുന്നില്ല. പകരം അവരോട് എന്താ പറയുന്നത്? നിങ്ങൾ സർവതന്ത്ര സ്വതന്ത്രരാണ്. ചില അമ്മമാർ കൊടുക്കുന്ന ഇൻഡിക്കേഷൻ അതാണ് കുട്ടികളോട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല. കുട്ടികളിൽ ചില കാണാച്ചരട് നിയന്ത്രണത്തിന്റെ ആവശ്യമാണ്. ഞങ്ങളൊക്കെ വളർന്നു വന്ന സാഹചര്യം അതാ. ഞാൻ പറഞ്ഞല്ലോ, എട്ട് മക്കളിൽ എൻ്റെ അമ്മ ഇദ്ദേഹത്തിന്റെ അമ്മയുടെ നേരെ വിപരീതമാണ്, വളരെ സ്ട്രിക്റ്റ് ആണ്, സ്ട്രിക്റ്റ് ആണ്. ഒരു വിളി വിളിച്ചാൽ അവിടെ എത്തിയിരിക്കും മക്കൾ. നോട്ടം കൊണ്ട് മൂത്രമൊഴിപ്പിക്കുന്നവരെ അത്ര സ്ട്രിക്റ്റ് ആണ് അമ്മ. അച്ഛൻ നേരെ തിരിച്ചാണ്. അച്ഛൻ വളരെ അഴിഞ്ഞു വിടുന്ന, സർവതന്ത്ര സ്വാതന്ത്ര്യവും തരുന്ന അച്ഛൻ, അച്ഛൻ്റെ ഒരു സൈക്കോളജി, നമ്മൾ രണ്ടുപേരും കുട്ടികളോട് ഇങ്ങനെ കടുപിടുത്തം കാണിച്ചാൽ കുട്ടികൾ പിടിവിട്ടു പോകും. അതൊരു ബാലൻസ്ഡ് പാരന്റിംഗ് ആയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടത്. ഞങ്ങൾ എട്ട് മക്കളും എട്ട് സ്ഥാനങ്ങളിൽ ഇന്നിരിക്കുന്നത് അമ്മയുടെയും അച്ഛൻ്റെയും ഈ ഉത്തരവാദിത്ത പാരന്റിങ് തന്നെയാണ്. ഞാൻ അമ്മയെ പഠിച്ചൊരു പാഠം, കുറച്ചൊക്കെ നമ്മൾ നിയന്ത്രണം, അതായത് രണ്ട് കണ്ണും നിങ്ങൾ അങ്ങനെ അടയ്ക്കണ്ട, ഒരു കള്ള കണ്ണ് തുറന്നു വെക്കും മക്കളുടെ നേരെ. രണ്ട് കണ്ണും അടച്ച് എൻ്റെ മക്കളൊന്നും വഴിതെറ്റി പോവില്ല, എൻ്റെ മക്കൾ ഇത്തിരി സ്വാതന്ത്ര്യമൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതുമ്പോൾ ഈ പറഞ്ഞ അഞ്ചാറ് കാരണങ്ങൾക്കിടയിൽ നമ്മുടെ മക്കൾ പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമ്മമാർ, ഞാൻ പറയും, രണ്ട് കണ്ണും അടയ്ക്കേണ്ട, ഇടയ്ക്കൊക്കെ കള്ളക്കണ്ണ് തുറന്ന് നിങ്ങളുടെ മക്കളെ ഒന്ന് വാച്ച് ചെയ്യണമെന്ന് പറയുന്നു. നിങ്ങൾ മക്കളെ നിയന്ത്രിക്കണമെന്നോ ശാസിക്കണമെന്നോ സ്വാതന്ത്ര്യം കൊടുക്കാതെ വളർത്തണമെന്നോ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അതൊന്നും ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല, കർശനമായ വ്യവസ്ഥകളൊന്നും പാലിച്ചിട്ടില്ല. അമ്മ സ്ട്രിക്റ്റാണെന്ന് ഞാൻ പറഞ്ഞത് പഠനകാര്യങ്ങളിൽ സ്ട്രിക്റ്റാണ്, കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാക്കി തരാൻ സ്ട്രിക്റ്റാണ്, കൃത്യസമയത്ത് പഠിച്ചിരിക്കണം, കൃത്യസമയത്ത് എഴുന്നേറ്റിരിക്കണം. ഇങ്ങനെ രണ്ട് മണി വരെ ഉറക്കമൊഴിച്ച് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊന്നും എൻ്റെ വീട്ടിൽ എഴുന്നേൽക്കാൻ പറ്റില്ല. ചില വീടുകളിലെ കുട്ടികൾ എട്ട് മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. കുട്ടിയെ കാണാൻ വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ എന്തെങ്കിലും കാര്യത്തിന് സമീപിക്കുമ്പോൾ കുട്ടി എഴുന്നേറ്റിട്ടുണ്ടാവില്ല. ചോദിച്ചാൽ പറയാം അവള് മൂന്ന് മണി വരെ വർക്ക് ചെയ്യണം. എന്താ ഈ മൂന്ന് മണി വരെ വർക്ക് ചെയ്യാനുള്ള കുട്ടികൾക്ക്? അതൊക്കെ ഒരു ചിട്ടയുണ്ടെങ്കിൽ ആ ചിട്ട ഉണ്ടാക്കാൻ സഹായിക്കേണ്ടത് അമ്മമാര് തന്നെയാണ്. അങ്ങനെ രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ വർക്ക് ചെയ്യുന്ന ചില കമ്പനികളെ ഉള്ളൂ. ആ കമ്പനികൾ നമുക്ക് മനസ്സിലാക്കാം, അവർ വർക്ക് ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം. അല്ലാത്ത മക്കൾ എന്തിനാണ് ഈ രണ്ടു മണി മൂന്ന് മണി വരെ ഇരിക്കുന്നത്? നമ്മളൊക്കെ ബുദ്ധി വളരുന്ന ഒരു ഘട്ടം കടന്നു പോകുന്നതാണല്ലോ പോകുന്നത്. നമ്മളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് കൃത്യമായ സമയങ്ങളിലെ നമ്മുടെ ചിട്ടകളാണ് നമ്മുടെ ബുദ്ധിയെ പലപ്പോഴും വികസിപ്പിക്കുന്നത്. ഇത്തരം ബുദ്ധികളിലേക്ക്, ദുർബുദ്ധികളിലേക്ക് കുട്ടികൾ പോകുന്നത് അത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ ഒരു ഇടപെടലും നടത്താത്തത് കൊണ്ടാണ്. എന്താ നമ്മൾ ഇടപെടൽ നടത്താത്തത്? അത് വലിയ ഉത്തരവാദിത്തം, അത് നമുക്ക് വലിയ തലവേദന, നമുക്ക് ആ തലവേദന ഏറ്റെടുക്കാൻ വയ്യ. പലപ്പോഴും സ്ത്രീകൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിക്കുന്നത് കൊണ്ടും ചുമതലകൾ നിർവഹിക്കാൻ മടിക്കുന്നത് കൊണ്ടുമാണ് കുട്ടികൾ ഇങ്ങനെ കയറൂരി വിടുന്ന പോലെ പോകുന്നത്. കയറെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കെട്ടിയിട്ട് വളർത്തണമെന്ന അർത്ഥത്തിലല്ല. ഒരു കാണാൻ കയർ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. ഒരു വെളിപ്പാടകലെ നമ്മുടെ കുട്ടികൾ ഉണ്ടാകുന്നത് നല്ലതാണ്. കുട്ടികളെ വായന വളർത്താൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മൾ വായിക്കുന്നുണ്ടോ? നമ്മൾ പഠിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ വായിക്കാതെ എങ്ങനെയാണ് നമ്മുടെ മക്കൾ വായിക്കുക? നമ്മൾ വായിച്ചു കാണിച്ചു കൊടുക്കണം. അല്ലാതെ വായിക്കുക എന്ന് പറഞ്ഞ് കുട്ടിയെ തള്ളിവിട്ട് പുസ്തകവും കയ്യിൽ കൊടുത്ത് വായിപ്പിച്ചാൽ കുട്ടി പുസ്തകത്തെ വെറുക്കും. ഇഷ്ടപ്പെടുന്ന ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തു എന്താണോ അതിലേക്ക് കുട്ടി പോകും. വായന രസകരമാകണമെങ്കിൽ നമ്മൾ രസകരമായി വായിച്ച് രസകരമായ ചർച്ചകൾ വീട്ടിനകത്ത് കൊണ്ടുവരണം. നല്ല പുസ്തകങ്ങളെ പറ്റി ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നത് എം ടിയുടെ മൂന്ന് കൃതികൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, ലേഖന സമാഹാരങ്ങൾ. എം ടി കൃത്യമായി എഴുതിയിരുന്ന ആളാണ്, രസകരമായി എഴുതിയിരുന്ന ആളാണ്, ഏറ്റവും നല്ല വിശ്വ സാഹിത്യകാരനായി അറിയപ്പെടുന്ന ആളാണ്. ആ അഭിപ്രായമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എം ടി ഒരു മികച്ച കഥാകൃത്താണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ടായിരുന്നില്ല. കാരണം അതിലും മികച്ച കഥകളായി എനിക്ക് വേറെ പലരും തോന്നിയിരുന്നു. പക്ഷേ ഈ മൂന്ന് പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിച്ചതോടുകൂടി എനിക്ക് മനസ്സിലായി എം ടി എങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സിൽ ഇത്രയും സ്വാധീനം ചെലുത്തിയത്. അത്ര നല്ലൊരു ഗ്രന്ഥമാണ് എം ടിയുടെ മരണശേഷം ഇപ്പോൾ ഡി സി ബുക്സ് പുറത്തിറങ്ങിയിരിക്കുന്ന മൂന്ന് പുസ്തക സമാഹാരം. അതിലെ വായന രസകരമായി. നമ്മളത് വായിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചർച്ച ചെയ്യുക. വീട്ടിൽ കുട്ടികളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ചർച്ച വീട്ടിനകത്തുണ്ടാവണം. ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളെ പറ്റി, ഇഷ്ടപ്പെട്ട സിനിമയെ പറ്റി, ഇഷ്ടപ്പെട്ട മറ്റ് വ്യക്തിത്വങ്ങളെ കുറിച്ച്, സാമൂഹ്യ പ്രവർത്തനത്തെ കുറിച്ച്, ലഹരിയിൽ പെട്ടുപോയ കുടുംബങ്ങളിലുണ്ടായിട്ടുള്ള ദുരന്തങ്ങളെ കുറിച്ച്, മദ്യത്തിന് അടിമപ്പെട്ട ആളുകൾ ചെയ്യുന്ന ദുരന്തങ്ങളെ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്ത് നോക്കൂ. കുട്ടിയുടെ മനസ്സിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് മുമ്പ് ഒരു ലഹരി വിരുദ്ധ ആറ്റിറ്റ്യൂഡ്. എന്റെ മകനെ കുറിച്ച് എനിക്ക് ഇപ്പൊ നിർഭയം പറയാൻ പറ്റും, എന്റെ മകൻ ഇനി മദ്യപിക്കില്ല. അത്രമാത്രം ഒരു ഉത്തരവാദിത്വം നമ്മൾ കുടുംബത്തോടും സമൂഹത്തോടും കാണിക്കണം. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മദേഴ്സ് ആർമിയുടെ ലക്ഷ്യം. അത് പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഞാൻ ഇതിനോടൊപ്പം അണിചേർന്നത്. ഞങ്ങളൊരു സമരത്തിലാണ്. സമരം ചിലപ്പോൾ നിഷ്പ്രയോജനമായിരിക്കാം. സമരം എന്താണെന്ന് കൂടി ഞാൻ പറയാം. മദ്യശാലകൾ അനുവദിക്കാൻ അനുവദിക്കണമോ വേണ്ടയോ തീരുമാനിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഒരു അധികാരമുണ്ടായിരുന്നു. അതായത് കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ ബീവറേജ് വരണമോ ബാർ വരണമോ തീരുമാനിക്കാനുള്ള അധികാരം കണ്ണൂർ മുനിസിപ്പാലിറ്റിക്ക്. അത് ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ സഞ്ചരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം എടുത്തു കളഞ്ഞു അധികാരത്തിലെത്തി. അവരാദ്യം ചെയ്തതാണ് കെ ടി ജലീൽ മുഖാന്തരം ആ നിയമം എടുത്തു കളഞ്ഞു. ആ നിയമം തിരിച്ചു കിട്ടിയാലുള്ള മെച്ചം എന്താ? ഇവിടെ ബാർ വരുന്നത് നമ്മളറിയും, ഇപ്പൊ ഇവിടെ ബാർ വരുന്നത് നമ്മളറിയില്ല. സംസ്ഥാനമാണ് അനുവദിക്കുന്നത്. ബാർ എന്ന് പറഞ്ഞ അക്ഷരം എഴുതി ലൈറ്റ് പ്രകാശിക്കുമ്പോഴും ബിൽഡിംഗിന്റെ ഇനോഗ്രേഷന്റെ സമയത്ത് നമ്മൾ അറിയും. പിന്നെ നമ്മൾ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. പണ്ട് അങ്ങനെയല്ല. ഡി ആൻഡ് ലൈസൻസ് കിട്ടാൻ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം പാസ്സാക്കുക. പ്രതിപക്ഷമുണ്ടല്ലോ അവിടെ, അവരൊരിക്കലും ഒരിക്കലും ഭരണപക്ഷത്തിന്റെ ഒരു നയവും നടപ്പാക്കാതിരിക്കുക എന്നാണല്ലോ ഏത് പ്രതിപക്ഷത്തിന്റെയും ഉദ്ദേശം. പ്രതിപക്ഷം ക്രിയാത്മകമായി ഇടപെടും, നാട്ടുകാരറിയും, ആ ബാർ വരുന്നത് നമ്മൾ തടയും. ബാറുകളുടെ എണ്ണം കൂട്ടരുത് എന്നാണ് എന്റെ അഭിപ്രായം. കാണാതെ വരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കൂട്ടരുത്. എന്റെ അഭിപ്രായത്തിൽ ഒരു ജില്ലയിൽ രണ്ട് ബാർ മതി, രണ്ട് ബാർ മതി. ഇപ്പൊ കൊടുത്ത പോലെ ഇരുപത്തി ആറ് ബാറുകളൊന്നും ഒരു ജില്ലയ്ക്ക് ആവശ്യമില്ല. രണ്ട് ബാർ മതി. അത്യാവശ്യം കുടിയന്മാർക്ക് പോയി കുടിക്കാം, അത്യാവശ്യം സർക്കാരിന് അതുവഴി കച്ചവടം നടത്താം. സർക്കാരിന്റെ മുഖ്യ വരുമാനം എന്ന ആകർഷണ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ബാറുകളുടെ എണ്ണം കൂട്ടിയാൽ അടുത്ത തലമുറ ലഹരിയിലേക്ക് പോകും. പിന്നെ kudumbasree പ്രസ്ഥാനത്തോടുള്ള എനിക്കുള്ള എതിർപ്പ് കൂടി പറയട്ടെ. kudumbasree തുടങ്ങുന്നതിൽ പങ്കുവഹിച്ച ആളാണ് ഞാൻ. അയൽക്കൂട്ടങ്ങളുടെ രൂപീകരണത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. പത്ത് വർഷത്തെ വാർഷിക ശില്പശാലയും ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക ശില്പശാലയും മലപ്പുറത്ത് അതിഗംഭീരമായി നടന്നപ്പോൾ ഒരു വിഷയം കൈകാര്യം ചെയ്ത വ്യക്തിയാണ് ഞാൻ. ശാരദാ മുരളീധരൻ എന്ന് പറയുന്ന കുടുംബശ്രീയുടെ ഏറ്റവും അമരക്കാരിയായിരുന്ന വ്യക്തിയോട് തോളോട് തോട് ഒരുങ്ങി കേരളം മുഴുവൻ kudumbasree കെട്ടിപ്പടുക്കാൻ ഓടി നടന്ന വ്യക്തിയിൽ ഒരാളാണ് ഞാൻ. എനിക്കിപ്പോഴുള്ള ഖേദം, പെണ്ണുങ്ങളെ നമ്മളിപ്പോ വെറും കച്ചവട ചരക്കുകളായിട്ട് തന്നെ ഉപയോഗിക്കുകയാണ്. ആ സ്ഥിതിയിൽ നിന്ന് മാറ്റം വരണം. കുടുംബശ്രീക്ക് പെണ്ണുങ്ങൾക്ക് സ്വതന്ത്രമായിട്ട്, അവർ പലരും, നിങ്ങൾ പഠനം നടത്തും, എഴുപത് ശതമാനം സ്ത്രീകളും മദ്യത്തിന്റെ ലഹരിയുടെ ഇരകളാ. ഒരു നിവൃത്തിയുമില്ലാതെ അയൽക്കൂട്ടത്തിൽ ചേരുന്നവരവര്. അവർക്ക് നമ്മളെന്താണ് പറഞ്ഞു കൊടുക്കുക അത് ഏറ്റുവിളിക്കാനേ ഇപ്പൊ അറിയുള്ളൂ. അവർക്ക് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കാനും അവരുടെ തന്റേടത്തോട് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പൊ ഇല്ല. അവർ ശബ്ദം ഉയർത്തിയ നിങ്ങൾ പോലുള്ള ഡി എം സിക്കാരവരോട് പറയും മിണ്ടാതിരുന്നോളൂ, ഞങ്ങൾ പറയും എന്ന് പറയും. ആ രംഗത്തിറങ്ങും. നമ്മുടെ മേൽനോട്ടം പോലും വേണ്ട, ലഹരിക്കെതിരെ രംഗത്തിറങ്ങും. അവർ രംഗത്തിറങ്ങിയാൽ മോഡറേറ്റർ പറഞ്ഞ പോലെ കേരളം ഒരു ഒഴുക്കിൽ ലഹരിക്കെതിരെ നീങ്ങും. നിങ്ങൾ മദ്യത്തിനെതിരെ ഒന്നും പ്രവർത്തിക്കണ്ട, ലഹരിക്കെതിരെ ഇറങ്ങിയാൽ മതി. ലഹരിപ്പെട്ടതാണ് ഞങ്ങളുടെ നാട്ടിൽ മദ്യവും. മദ്യമാണ് ആദ്യത്തെ ലഹരി. സംശയമുണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ കൊലപാതകങ്ങൾ നടന്നത് മുഴുവൻ മദ്യപിച്ചിട്ടാണ്. ലഹരി ഉപയോഗിച്ച് വന്ന കൊലപാതകങ്ങൾ ഞങ്ങൾ നിസ്സാരമായി കാണുന്നില്ല. പക്ഷെ അതിന്റെ ആയുസ് പത്ത് കൊല്ലേ ഉള്ളൂ. മദ്യം ഉപയോഗിച്ചാലോ അൻപത് കൊല്ലോ അറുപത് കൊല്ലോ ഒരുത്തന്റെ പീഡനം അനുഭവിക്കണം. എൺപത് വയസ്സായ മദ്യപാനിയും ഭാര്യയും മക്കളെ സ്വയം കിട്ടും. ലഹരി ഉപയോഗിച്ചാൽ ഒരു ഭാഗ്യമുണ്ട്, നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ചു കൊല്ലത്തിനപ്പുറം ആയുസില്ല, മരിച്ചോളൂ. ഞാൻ പറയുന്നത് ക്രൂരമാകുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ സമരം ഒന്ന്, പ്രാദേശിക മദ്യ നിരോധനം തിരിച്ചു തരണം. രണ്ടാമത്തെ ആവശ്യം, ലഹരി വിരുദ്ധ പാഠഭാഗം എൽ പി തലം മുതൽ വരണം സിലബസിൽ. സർക്കാർ അത് വരുന്നതിൽ എന്താ മടി അത് ചേർക്കുന്നതിൽ? മൂന്നാമത്തെ ഞങ്ങളുടെ ആവശ്യം, ഇനി ഈ നാട്ടിൽ ബാറുകൾ വരരുത്. ഞങ്ങൾ ബാറുകളെല്ലാം ഒറ്റയടിക്ക് അടച്ചു കൂട്ടണമെന്ന് പറയുന്നവരല്ല. ഇനി ഈ നാട്ടിൽ ബാറുകൾ ഉണ്ടാവരുത്. ദൂരപരിധി എന്ന നിയമം കർശനമായി പാലിക്കണം. ഇപ്പോൾ ക്ഷേത്രങ്ങളോ വിദ്യാലയങ്ങളോ ഉണ്ടെങ്കിൽ അൻപത് മീറ്റർ ഇരുന്നൂറ് മീറ്റർ പരിധിയൊക്കെ ബാറുടമയ്ക്ക് മറികടക്കാൻ ഒരു പ്രയാസമില്ല. ബാറിന്റെ ഫ്രണ്ട് കൂടെ ആസനത്തിൽ കൂടെ കയറുന്ന അവസ്ഥയാണ് ബാറിലേക്ക്. ഫ്രണ്ട് കൂടെ അല്ല വരിക, ആസനത്തിൽ കൂടെ വരിക. അത് ചു- ചുറ്റി വളഞ്ഞ് കിലോമീറ്റർ താണ്ടി പോകുന്ന ദൂരം പോലെ കാണിച്ച് ഏറ്റവും റോഡ് സൈഡിലുള്ള ബാറുകളും സ്കൂളിന്റെയും വിദ്യാലയത്തിന്റെയും അതുപോലെ കോളേജിന്റെയും ഒക്കെ അടുത്ത് തന്നെ കൊണ്ട് സ്ഥാപിച്ച് ദൂരം അതിന്റെ വാതായനം മാറ്റി വെച്ചുകൊണ്ട് ചെയ്യുന്ന തന്ത്രങ്ങൾ വരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കേരളം മുഴുവൻ സഞ്ചരിച്ചപ്പോൾ എനിക്ക് ബോധ്യമായ ഒരു കാര്യമാണ്, ബാറുകളുടെ എണ്ണം കൂടുന്തോറും ഇവിടെ ലഹരിയുടെ ഉപഭോഗ സാധ്യത കൂടുക തന്നെയാണ്. ഇത് പഠന റിപ്പോർട്ടാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇന്റർനെറ്റിൽ പരിശോധിക്കാം. What is the relationship among beverages and drugs എന്നുള്ള ഒരു ചാപ്റ്റർ നിങ്ങളൊന്ന് വാ- വായിച്ചു നോക്കൂ. പക്ഷേ സർക്കാരിന് അത് ബാധകമല്ല. ലഹരിക്കെതിരെ പറയുന്നവരും ഇത് പറയുന്നില്ല. മദ്യം നിരോധിച്ചാൽ ലഹരി വളരും എന്നുള്ള തത്വത്തിലാണ് അവരിപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങൾ ആ ചതിയിൽ വീണു പോകരുത്. മദ്യവും ലഹരിയായി തന്നെ കൂട്ടണം. നിരോധിച്ചില്ല എന്നുള്ളത് കൊണ്ട് മദ്യം ഉപയോഗിക്കാം എന്നുള്ള ഒരു ധാരണ നമുക്ക് വേണ്ട. അത് ശരീരത്തിന് ദോഷം തന്നെയാണ് എന്നാണ് പഠനം പറയുന്നത്. ഇതാണ് mothers army ഏറ്റവും ആദ്യത്തെ ചർച്ചയിൽ, രൂപീകരണത്തിൽ ഞാൻ പ്രിയോട് ചോദിക്കുകയായിരുന്നു, കേരളം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ആ ഒരു ചിന്തയിൽ നിന്നാണ് സു- സൂര്യയും പ്രിയയും ഇവരുമൊക്കെ ഉൾപ്പെട്ട ഈ ഒരു ടീം ഉണ്ടാവുന്നത്. അതിൽ സന്തോഷമുണ്ട്. ആദ്യകാല വിത്ത് പാകിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളുമുണ്ടല്ലോ, മദ്യനിരോധന സമിതി ഉണ്ടല്ലോ എന്ന സന്തോഷത്തോടുകൂടി ഈ സെമിനാറിൽ പങ്കെടുത്തതിന്, എന്നെ ക്ഷണിച്ചതിന് ഒക്കെ ഞാൻ നന്ദി പറയുന്നു. ജയൻ, ഞാൻ പ്രത്യേകിച്ചൊന്നും കുടുംബശ്രീക്കെതിരായി പറഞ്ഞതല്ല. ഒരുപാട് കാലമായി കുടുംബശ്രീക്കകത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. സ്ത്രീകളുടെ ചിന്തയ്ക്ക് സ്വാതന്ത്ര്യമില്ലാത്തിടത്തോളം കാലം നമ്മൾ ഇതൊന്നും പറഞ്ഞു നടന്നിട്ട് ഒരു പ്രയോജനമില്ല. സ്വതന്ത്രമായ ചിന്ത തന്നെയാണ് ഒരു പെണ്ണിന്റെ സർഗാത്മകതയെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായ കാര്യം.